നിങ്ങൾക്ക് പാലെല്ലാം എടുത്ത് ചൂടാക്കി കൊടുക്കണ്ട, ഞാൻ വന്നിട്ട് കൊടുക്കും.
എന്താണ് ഇവിടെ ചർച്ച?
ഒന്നുമില്ല, നമ്മള് പൂച്ചക്കുഞ്ഞിനെയും കൊണ്ട് മൂത്തേരുടെ അടുത്തേക്ക് പോകുന്നത്. അമ്മേടെ ഷോപ്പിൽ നിന്ന് കസ്റ്റമർ ഉണ്ടായതുകൊണ്ട് അമ്മ മൂത്തേരുടെ അടുത്തേക്ക് പോകും. ആ പൂച്ചക്കുഞ്ഞാ ഇതിന്റെ ഉള്ളിലുള്ളത് കണ്ടാ? ഇതാ നോക്ക്. കണ്ടാ?
കാണുന്നില്ല നേരെ.
ഇതാ, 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 ഇതാ. ഈ വെള്ളയും കറുപ്പും അതിന്റെ ഉള്ളിൽ ഒരു കറുപ്പ് മാത്രമുള്ള പൂച്ചക്കുഞ്ഞ്.
ഉറങ്ങണ്ടല്ലോ അല്ലേ? നല്ല.
പിന്നെ അതിന് പാലെല്ലാം കഴിഞ്ഞ് ഇത് പാത്രം, കൊടുക്കാനുള്ള പാത്രം. പിന്നെ നിപ്പിൾ ഇതിന്റെ ഉള്ളിലുണ്ട് വേണ്ട ആർത്തി. പാലിതാ ഈ കിറ്റല്ലേ, കിറ്റിന്റെ ഉള്ളിൽ ഞാൻ ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
നിങ്ങൾ നേരെ നോക്കുവാ? ഞാൻ കഴിഞ്ഞ ദിവസം ഷോപ്പിൽ കൊണ്ട് നല്ല വൈന് നോക്കീനി.
നിങ്ങൾ നന്നായി നോക്കൂ.
നോക്കണം. ചീക്കു, നിക്ക് ഭയങ്കര ഇഷ്ടാ പൂച്ചക്കുഞ്ഞിനെ. എത്ര ഇഷ്ടം?
പൂച്ചക്കുഞ്ഞ് പറഞ്ഞ ചെറിയ സാധനമെല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടം.
എന്ത് പേരിട്ടാ?
ആട്ടിൻകുട്ടീനെ ഇഷ്ടം.
പേരിട്ടാ? എന്തെന്ന് പേരെന്തെന്ന്?
കിറ്റിയും പിന്നെ
കിങ്ങിണിയും.
കിങ്ങിണി.
കറുപ്പ് മാത്രമുള്ളൊരു പൂച്ചയുണ്ട്, അത് കിറ്റി. പക്ഷേ അത് കിങ്ങിണി. പിന്നെ ഇപ്പൊ കാണുന്ന വെള്ളയും കറുപ്പില്ലേ, അത് കിറ്റി.
അതെയോ ചീക്കു?
കിറ്റി ചീക്കുന്റെതും കിങ്ങിണി എന്റെതും.
പാലെല്ലാം കൊടുത്താ?
പാല് കൊടുത്തിട്ട് ഇപ്പൊ പറഞ്ഞേക്കുന്നത്, ഇനി ഞാൻ ഡാൻസിന് പോയിട്ട് വന്നിട്ട് ഇനി ബാക്കി പാല് കൊടുക്കും.
ഓ.
കരയാതെ നോക്കണം എന്നെല്ലാം പറയുന്നുണ്ടായി.
ആ, കരയുമ്പോ തുണി ഇത് വെച്ചിട്ട് ഇരുത്തിയാ മതി.
അതെയാ? എല്ലാം
അപ്പൊ കരച്ചിൽ നിർത്തിക്കോളും. അല്ലേ ചീക്കു? അതിനെ ചൂട് കിട്ടാൻ വേണ്ടിട്ട് കരയുമ്പോ നമ്മൾ ഒച്ചേക്കുമ്പോ കരയുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഒച്ചേക്കുമ്പോ പാഞ്ഞു പാഞ്ഞു പോകുന്ന ആള് ഇതാ ഒച്ചേക്കുമ്പോ കരയുന്നത് മടി വരുത്താൻ.
കണ്ണ് തുറന്നിട്ടില്ല അല്ലേ ചീക്കു?
ഇനിയും കണ്ണുറന്നില്ല.
പാവന്നെ എന്റെ അമ്മ.
അമ്മേലെ എവിടെല്ലോ പോയി തട്ടിട്ടുണ്ടാവും.
പാവന്നെ അല്ലേ ചീക്കു?
പക്ഷെ അതിന് ഭാഗ്യമുണ്ട്, നമുക്ക് നോക്കാൻ കിട്ടിയില്ലേ? അല്ലെങ്കിൽ ഇപ്പൊ ഇത് ഇവിടെ തന്നെ കിടക്കേണ്ടി പറ്റിയില്ലേ? എന്തെങ്കിലും നായ എങ്ങാനും വന്ന് കടിക്കും. അതിന് ഭാഗ്യമുണ്ട്, ഭാഗ്യം ഇങ്ങനെ വേണം വരാൻ. അല്ലേ ചീക്കു? ചെക്കൻ പറയുന്നുണ്ടായിനി അപ്പൊ 2-3 ആഴ്ച മുമ്പേ അവൻ പറഞ്ഞ, ഞങ്ങക്ക് ആട്ടിൻകുട്ടി വേണം, ഞങ്ങക്ക് താറാവിനെ വേണം, എനക്ക് പൂച്ചക്കുഞ്ഞിനെ വേണം.
ആ, അതേപോലെ ചീക്കുന് പൂച്ചക്കുഞ്ഞിനെ കിട്ടിയല്ലേ ചീക്കു? ചീക്കു പറഞ്ഞെല്ലാം നടക്കണ്ടല്ലോ. അല്ലേ ചീക്കു?
ഇനിയിപ്പോ ആടിനോട് പറഞ്ഞു.
ആടിനോട് പറയണ്ടപ്പ, നമുക്ക് വളർത്താൻ കഴിയില്ല അവനെ.
പൂച്ചക്കുഞ്ഞ് പ്രശ്നമില്ല. കരയുന്ന സമയത്ത് വായിലേക്ക് മറ്റേത് എന്തെന്ന് പാല് വെച്ചെടുത്താ മതിയല്ലോ. പിന്നെ അതിന്റെ തുണിയെല്ലാം.
അപ്പൊ ശരി.
അത്രേ ഉള്ളൂ.
പോയിട്ട് വാട്ടാ.
എന്റെ കയ്യെല്ലാം മുണ്ട് അതിനകത്ത് പാല് വേണം.
പാല് വേണം നിർത്തി ആക്കുമ്പോ അമ്മേനോട് പറയും. അപ്പൊ അമ്മ പാല് കൊടുക്കും.
അപ്പൊ ഓക്കെ, ടാറ്റ. ചായ കുടിച്ച് പോയിട്ട് വാ. ഓക്കെ, ഞാനും പോലായി. ഓക്കെ.